കീഴേത്താട് മുതൽ മേൽപ്പലക വരെ സർവത്ര വ്യാജന്മാരുള്ള കോൺഗ്രസ് പാർട്ടി. പണ്ടൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ തമ്മിത്തല്ലും ചേരിപ്പോരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കാലത്തിനൊപ്പം നമ്മളും വളരണമെന്ന് പറയുന്നത് പോലെ കോൺഗ്രസുകാരും ആ ടെക്നോളജിക്കൊപ്പം അങ്ങ് വളർന്നു. അതിന്റെ പ്രതിഫലനമാണ് നമ്മൾ കണ്ട യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ്. തട്ടിപ്പ് നടത്താൻ വ്യാജരേഖകൾ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ആപ്പ് വരെ തയ്യാറാക്കിയ ടെക്നോളജിയാണിപ്പോൾ കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. ശരിക്കും വ്യവസായ മന്ത്രി വിഷയത്തിൽ ഇടപെടുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ആപ്പ് ഉണ്ടാക്കിയ കോൺഗ്രസ് പ്രവർത്തകരെ സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ ഓർ രേഖ നിർമ്മാണ സംരംഭം തുടങ്ങാൻ വേണ്ട സഹായം ചെയ്തു കൊടുക്കണം. അപ്പോൾ പിന്നെ വ്യാജമല്ലാത്ത രേഖകൾ ഉണ്ടാക്കിയെടുക്കാൻ അവർ ആപ്പുകൾ തയ്യാറാക്കി തുടങ്ങും. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഒരു ആപ്പ് നിർമ്മിച്ചാണ് ഇവർ തിരഞ്ഞെടുപ്പിൽ സുഗമമായി വിജയിച്ചതെന്ന്. എന്തായാലും കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുന്നതിനായി ആപ്പ് നിർമ്മിച്ച വ്യക്തിയെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏഴാം പ്രതിയായ കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസിൽ അന്വേഷണവുമായി സഹകരിക്കില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറാൻ യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് അതോറിറ്റിക്കും വാരണാധികാരിക്കും പോലീസ് പലതവണ നോട്ടീസ് നൽകിയെങ്കിലും ഇതിനൊരു മറുപടി പോലും പറഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതോടെ വാരണാധികാരിയെ വിളിച്ചു വരുത്താനാണ് നീക്കം. അന്വേഷണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നീളുമ്പോൾ പ്രതികളെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത്. ഇങ്ങനെ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിൽ നിന്നും വെളിവാകുന്നത് അവർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇല്ലെങ്കിൽ ധൈര്യമായി മുന്നോട്ട് ഇറങ്ങി വരണം കോൺഗ്രസ്. അല്ലാതെ ഒന്നിലും ഇടപെടാതെ മാളത്തിൽ ഒളിക്കുകയല്ല ചെയ്യേണ്ടത്. മുഖ്യ കണ്ണിയായ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജുവിനെയും ആറാം പ്രതി തൃക്കരിപ്പൂർ ഈസ്റ്റ് ഏളേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജെയ്സൺ മുകളേരിനെയും ഇനി പിടികൂടാനുണ്ട്. ഇരുവരുടെയും അറസ്റ്റിന് കോടതിയുടെ വിലക്കുമുണ്ട്. വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത ഏഴാം പ്രതി രാകേഷ് അരവിന്ദിനെ ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. രാഹുലിന്റെ അനുയായി ജെയ്സണൊപ്പം വ്യാജ കാർഡ് നിർമ്മിക്കാൻ സി ആർ ആർ കാർഡ് എന്ന ആപ്പ് നിർമ്മിച്ചത് താനാണെന്ന് രാകേഷ് മൊഴിയിൽ നൽകിയിട്ടുണ്ട്. ജെയ്സന്റെ നീലേശ്വരത്തെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് രാകേഷ്. പത്തനംതിട്ടയിലെ എ ഗ്രൂപ്പുകാരും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സഹചാരികളുമായ അബി വിക്രമൻ, ബിനിൽ ബിനു, ഫെനി നൈനാൻ, വികാസ് കൃഷ്ണൻ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. രാഹുലിന്റെ സമൂഹ മാധ്യമ സംവിധാനം കൈകാര്യം ചെയ്യുന്നത് ഫെനി നൈനാന്റെ നേതൃത്വത്തിലാണ്. പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ നിന്ന് നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് നൽകിയ പരാതിയിലും അന്വേഷണം ഊർജിതമാണ്. അതേസമയം യൂത്ത് കോൺഗ്രസുകാർ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിലെ മുഖ്യ കണ്ണി കേസിൽ നിർണായക വഴിത്തിരിവാകുന്ന അറസ്റ്റായിട്ടും മാധ്യമങ്ങൾ അപ്രധാനമായാണ് നൽകിയത്. പ്രതിയുടെ ചിത്രം പോലും പലരും ഉപയോഗിച്ചിട്ടില്ല.
മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ അതീവ ഗൗരവമുള്ള പരാതിയായിട്ട് കൂടി തുടക്കം മുതൽ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെ വെള്ളപൂശാനാണ് മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പിൽ പോലും അട്ടിമറിക്കാൻ സാധിക്കുന്ന ഗൗരവമായ കുറ്റമായിട്ടും വാർത്ത മൂടിവെക്കാനാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ അവഗണന സംബന്ധിച്ച കാര്യങ്ങളും നവകേരള സദസ് അടക്കം മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിശദീകരിച്ചിരുന്നു. കേന്ദ്ര വിഹിതവും കടമെടുപ്പ് പരിധിയും വെട്ടിക്കുറച്ചിരുന്നത് ബഡ്ജറ്റിന് പുറത്ത് കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സംവിധാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തുന്നതും അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരും സി പി എമ്മും പലതവണ ഉന്നയിച്ചിരുന്നു. എന്നാൽ സാമ്പത്തിക സ്ഥിതി മോശമായതിൽ കേന്ദ്ര സർക്കാരിനെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ലെന്നും സംസ്ഥാനത്തെ പിരിച്ചെടുക്കേണ്ട നികുതി കൃത്യമായി പിരിച്ചെടുക്കുകയും ചിലവ് ചുരുക്കുകയും വേണമെന്ന നിർദ്ദേശമാണ് പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.